അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് M61 വൾക്കനെ കുറിച്ചാണ്. M61 Vulcan ഈ പേര് ഈ ചാനലിൽ ഇതിനു മുമ്പ് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. കാരണം അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളിലെയും യുദ്ധക്കപ്പലുകളിലെയും ഒരു പ്രധാന ആയുധമാണ് ഈ പറഞ്ഞ M61 Vulcan എന്ന Gatling style multi barrel revolver cannon. ഇപ്പോൾ നമുക്കറിയാം, അമേരിക്ക ഇന്ന് ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ സിംഹഭാഗവും ഡെവലപ്പ് ചെയ്തത് ഈ വിയറ്റ്നാം യുദ്ധകാലത്താണ്. വിയറ്റ്നാം യുദ്ധകാലത്ത്, അതായത് വിയറ്റ്നാം എന്ന് പറയുന്ന സ്ഥലം, അല്ലെങ്കിൽ വിയറ്റ്നാം വാർ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു ആയുധ ലാബറട്ടറി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് അമേരിക്ക ഉപയോഗിക്കുന്ന പല ആയുധങ്ങളുടെയും ആദ്യ രൂപങ്ങൾ പിറവിയെടുത്തത് വിയറ്റ്നാം എന്ന് പറയുന്ന പരീക്ഷണശാലയിലാണ്. എന്നാൽ ഈ M61 Vulcan എന്ന് പറയുന്ന ഈ കാനൺ അല്ലെങ്കിൽ ഈ തോക്ക്, ഈ യന്ത്രത്തോക്ക് വിയറ്റ്നാം വാറിൽ വ്യാപകമായിട്ട് അമേരിക്ക ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഏതാണ്ടൊരു സെക്കൻഡ് വേൾഡ് വാർ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ ആ ഒരു കാലഘട്ടത്തിലാണെന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും യഥാർത്ഥത്തിൽ ആ ചരിത്രത്തിന് ഏതാണ്ട് 19-ാം നൂറ്റാണ്ടോളം തന്നെ പഴക്കമുണ്ട്. അല്ലെങ്കിൽ ആ ചരിത്രം ആരംഭിക്കുന്നത് ഏതാണ്ട് 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് നിന്നാണ്. അതായത് 1861 റിച്ചാർഡ് ജോർഡൻ ഗാറ്റ്ലിംഗ് ഒരു മൾട്ടി ബാരൽ ഫയറിംഗ് വെപ്പൺ നിർമ്മിച്ചു. അതായത് ഏതാണ്ട് 6ലധികം ബാരലുകളുള്ള ഒരു യന്ത്രത്തോക്ക് എന്ന് വിളിക്കാമോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അതായത് മെഷീൻ ഗണ്ണിൻ്റെ ഒരു ആദിമ രൂപം എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന സാധനം ഇത് ഈ പറഞ്ഞ നമ്മുടെ ഗാറ്റ്ലിംഗ് സായിപ്പ് ഉണ്ടാക്കി. ഗാറ്റ്ലിംഗ് സായിപ്പ് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇത് ഗാറ്റ്ലിംഗ് ഗൺ എന്നാണ് ഇന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഗാറ്റ്ലിംഗ് ഗണ്ണിൽ നിന്നാണ് വൾക്കൻ്റെ കഥ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഗാറ്റ്ലിംഗ് ഗണ്ണിനെ നമ്മളിന്ന് ഉപയോഗിക്കുന്ന നമുക്ക് പരിചിതമായിട്ടുള്ള യന്ത്രത്തോക്കുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഡിസൈൻ തന്നെയാണ്. അതായത് ഇതൊരു മൾട്ടി ബാരൽ റിവോൾവർ കാനണാണ്. അതായത് ഈ തോക്കിന് സാധാരണ തോക്കുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരുപാട് കുഴലുകളുണ്ട്. ഈ കുഴലുകളെല്ലാം ഒരു സെൻട്രൽ ഷാഫ്റ്റിന് ചുറ്റും റിവോൾവ് ചെയ്യുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ടിപ്പിക്കൽ ഗാറ്റ്ലിംഗ് ഗണ്ണിൽ ഏതാണ്ട് 6 ബാരലുകളാണ് ഉള്ളത്. അതല്ലാതെ 6-ൽ കുറവ് ബാരലുള്ളതും 6-ൽ കൂടുതൽ ബാരലുകളുള്ള ഗാറ്റ്ലിംഗ് ഗണ്ണുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒരു ടിപ്പിക്കൽ ഗാറ്റ്ലിംഗ് ഗൺ, അതായത് നമ്മുടെ ഗാറ്റ്ലിംഗ് സായിപ്പ് ഡെവലപ്പ് ചെയ്ത ആ ഗാറ്റ്ലിംഗ് ഗണ്ണിൽ 6 ബാരലുകളാണുള്ളത്. അതുപോലെ തന്നെ ഈ സാധനത്തിന് ഒരു വശത്തായിട്ട് അല്ലെങ്കിൽ ഒരു ഭാഗത്തായിട്ട് ഒരു ഹാൻഡ് ക്രാങ്കിങ് സിസ്റ്റം ഉണ്ട്. ഒരു ഹാൻഡ് ക്രാങ്കിങ് സിസ്റ്റം. ഈ ഹാൻഡ് ക്രാങ്കിങ് സിസ്റ്റം കൈകൊണ്ട് പിടിച്ച് തിരിച്ചാണ് ഈ പറഞ്ഞ ഗാറ്റ്ലിംഗ് ഗൺ എന്ന് പറയുന്ന ഈ കാനൺ അല്ലെങ്കിൽ ഈ തോക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗാറ്റ്ലിംഗ് ഗണ്ണിനെ കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ലോകത്തിൽ തന്നെ ആദ്യത്തെ റാപ്പിഡ് ഫയറിംഗ് മെഷീനാണ് ഈ ഗാറ്റ്ലിംഗ് ഗൺ. അതായത് അതിൻ്റെ ഫയറിംഗ് റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അൺസ്കിൽഡ് ഓപ്പറേറ്റർക്ക്, അതായത് ഇത് ഉപയോഗിച്ച് യാതൊരു പരിചയമില്ലാത്ത ഒരു സൈനികന് ഒരു മിനിറ്റിൽ 200 റൗണ്ട്സ് എന്ന രീതിയിൽ ഫയർ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതേസമയം ഇതൊരു ഹൈലി ട്രെയിൻഡ് ഓപ്പറേറ്ററുടെ കയ്യിലോട്ടാണ് കിട്ടുന്നതെങ്കിൽ അയാൾക്ക് 600 മുതൽ 1000 റൗണ്ട്സ് വരെ ഒരു മിനിറ്റിൽ ഫയർ ചെയ്യാൻ സാധിക്കുമായിരുന്നു ഈ ഗാറ്റ്ലിംഗ് ഗൺ ഉപയോഗിച്ച്. 1800-കളിലാണ് ഈ സംഭവം നിർമ്മിക്കപ്പെട്ടതെന്നുള്ള കാര്യമാണ് നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മെക്കാനിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പല മോഡേൺ റാപ്പിഡ് ഫയറിംഗ് മെഷീനുകളെ പോലെ വളരെ ഹൈ റേറ്റിൽ ഇതിലേക്ക് ബുള്ളറ്റുകൾ ഫീഡ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഒന്നും ഇതിനുണ്ടായിരുന്നില്ല. അതായത് ഈ മെഷീൻ ഗണ്ണിൻ്റെ മുകളിലായിട്ട് ഘടിപ്പിച്ചിട്ടുള്ള ഒരു മാഗസീൻ അല്ലെങ്കിൽ ഒരു ഹോപ്പർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു സാധനത്തിൽ കാട്രേജുകൾ നിറയ്ക്കുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഹാൻഡ് ക്രാങ്കിങ് സിസ്റ്റം പിടിച്ച് തിരിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ഓരോ ബാരലുകളും ആ ലോഡിംഗ് പൊസിഷനിലേക്ക് വരുന്നു. അവിടെ വെച്ച് ഇതിലേക്ക് ബുള്ളറ്റുകൾ ലോഡ് ചെയ്യപ്പെടുന്നു. ഓരോ ബാരലുമായിട്ടും അസോസിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയറിംഗ് പിന്ന് ഈ ബുള്ളറ്റിനെ പ്രൈം ചെയ്ത് അങ്ങനെ വെടിപൊട്ടുന്നു. ഇത്ര വളരെ സിമ്പിളായിട്ടുള്ളൊരു മെക്കാനിസമാണ് അന്ന് റിച്ചാർഡ് ഗാറ്റ്ലിങ് ഈ തോക്ക് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് റിച്ചാർഡ് ഗാറ്റ്ലിങ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അതിഭീകരമായ സംഹാരശേഷിയുള്ളൊരു തോക്ക് നിർമ്മിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയൊന്നും പുള്ളി കണ്ടുപിടിച്ചൊരു സാധനമൊന്നുമല്ലത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് യുദ്ധമുന്നണിയിലേക്ക് പോകുന്ന പട്ടാളക്കാരോട് കരുണ തോന്നിയിട്ടാണ് ഇങ്ങനെ അതിമാരകമായ സംഹാരശേഷിയുള്ള ഒരു തോക്ക് നിർമ്മിച്ചതെന്ന് ആണ് പുള്ളി പറയുന്നത്. കേൾക്കുമ്പോഴത്തേന് ഒരു തമാശയായിട്ട് തോന്നുമെങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഈ 1860 ആ കാലഘട്ടത്തിലാണ് അമേരിക്കൻ സിവിൽ വാർ പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ ഈ സിവിൽ വാർ കാലത്ത് മരിച്ച പട്ടാളക്കാരുടെ എണ്ണം എടുത്ത് നോക്കിയപ്പോൾ അതിൽ മരിച്ച ആൾക്കാരിൽ ഭൂരിപക്ഷവും വെടികൊണ്ട് മരിച്ചവരല്ല, അവർ ഈ യുദ്ധമുന്നണിയിലെ വളരെ പരിതാപകരമായ സാഹചര്യങ്ങൾ മൂലം പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ച് മരിച്ച ആൾക്കാരായിരുന്നു. അപ്പോൾ ഒരു ഹൈ ഫയറിംഗ് റേറ്റുള്ള ഒരു ആയുധം നിർമ്മിക്കുകയാണെങ്കിൽ ഈ യുദ്ധമുന്നണിയിലേക്ക് പോകുന്ന പട്ടാളക്കാരുടെ എണ്ണം കുറയ്ക്കാൻ സാധിക്കുമെന്നും അതുമൂലം ഈ അസുഖം വന്ന് പട്ടാളക്കാർ യുദ്ധമുന്നണിയിൽ മരിച്ചു വീഴുന്ന ആ സാഹചര്യം ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും എന്നൊക്കെ അനുമാനിച്ചിട്ടാണ് നമ്മുടെ ഗാറ്റ്ലിംഗ് സാഹിബ് ഇങ്ങനെ ഒരു തോക്ക് 1861 നിർമ്മിക്കുന്നത്. അപ്പോൾ 1861 നിർമ്മിച്ചു. ഈ സാധനം ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന അമേരിക്കൻ സിവിൽ വാറിലാണെങ്കിലും ആദ്യം ഇത് അമേരിക്കൻ ആർമി റിജക്റ്റ് ചെയ്യാനൊരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇത് പരിശോധിച്ച ആൾക്കാർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് വളരെ റിലയബിൾ ആയിട്ടുള്ള വെപ്പണാണ്. അതായത് ഇതിൻ്റെ മെക്കാനിസം അങ്ങേയറ്റം സിമ്പിളാണ്, അതുകൊണ്ട് തന്നെ ഇത് വളരെ റിലയബിളായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളൊരു തോന്നൽ വന്നുകൊണ്ട് ഇത് സിവിൽ വാർ രംഗത്ത് ഉപയോഗിക്കുന്നു. പിന്നീട് അങ്ങോട്ട് നിരന്തരമായിട്ട് അമേരിക്കയിലും യൂറോപ്പിലും പല യുദ്ധരംഗങ്ങളിലും ഈ പറഞ്ഞ ഗാറ്റ്ലിംഗ് ഗണ്ണ് വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇതിൻ്റെ യൂറോപ്യൻ വേർഷനുകൾ വരുന്നുണ്ട്, ഇതിൻ്റെ റഷ്യൻ വേർഷനുകൾ വരുന്നുണ്ട്. അങ്ങനെ ഗാറ്റ്ലിംഗ് ഗണ്ണ് ഏതാണ്ട് 1860 മുതൽ ഏതാണ്ട് 1910-12 ആ കാലഘട്ടം വരെയൊക്കെ വളരെ പോപ്പുലറായിരുന്നു. പക്ഷേ ഫസ്റ്റ് വേൾഡ് വാർ കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേന് ഇതിലും ഫയറിംഗ് റേറ്റുള്ള ഈ മാക്സിം മെഷീൻ ഗണ്ണൊക്കെ പോലുള്ള കാര്യങ്ങൾ വരാൻ തുടങ്ങി. അതോടുകൂടി പതിയെ പതിയെ ഈ ഗാറ്റ്ലിംഗ് ഗണ്ണ് വിസ്മൃതിയിലായിപ്പോയി. ഇനി നമ്മളങ്ങോട്ട് പറയാൻ പോകുന്നത് ഈ ഗാറ്റ്ലിംഗ് ഗൺ എങ്ങനെ M61 വൾക്കനായി രൂപാന്തരപ്പെട്ടു എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഫസ്റ്റ് വേൾഡ് വാർ കഴിഞ്ഞു, പിന്നെയും കാലം മുന്നോട്ട് പോയി. അങ്ങനെ സെക്കൻഡ് വേൾഡ് വാർ എന്ന് പറയുന്ന യുദ്ധം അങ്ങോട്ട് പൊട്ടിപ്പുറപ്പെടുകയാണ്. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം അന്ന് വരെ കണ്ടിട്ടുള്ളതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു യുദ്ധമായിരുന്നു സെക്കൻഡ് വേൾഡ് വാർ. അതായത് തികച്ചും വ്യത്യസ്തമായ, അന്ന് വരെ ഈ ഭൂമുഖത്ത് ഉപയോഗിക്കപ്പെട്ടിട്ടില്ലാത്ത തരം പലതരത്തിലുള്ള ആയുധങ്ങൾ വ്യാപകമായിട്ട് ഉപയോഗപ്പെടാൻ തുടങ്ങി. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിനെ ഫസ്റ്റ് വേൾഡ് വാറിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ആകാശ യുദ്ധങ്ങളാണ്. അതായത് ആകാശത്ത് വിമാനങ്ങൾ പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ച വ്യാപകമായി ലോകത്തിന് മുന്നിൽ അവതരിക്കപ്പെടുന്നത് സെക്കൻഡ് വേൾഡ് വാറിലാണ്. അത് ഫസ്റ്റ് വേൾഡ് വാർ കാലഘട്ടത്തിൽ വിമാനങ്ങളൊക്കെ ഉപയോഗിക്കപ്പെട്ടെങ്കിലും അതൊക്കെ ഒരു പ്രാകൃതമായ വിമാനങ്ങളെന്ന് വിളിക്കാൻ പറ്റുന്ന വിമാനങ്ങളായിരുന്നു. പക്ഷേ സെക്കൻഡ് വേൾഡ് വാർ കാലഘട്ടത്താണ് ശരിക്കും ആകാശത്ത് റാഗി പറന്നുകൊണ്ട് പരസ്പരം പോരടിക്കുന്ന വിമാനങ്ങൾ പിറവിയെടുക്കുന്നത്. അപ്പോൾ ഈ വിമാനങ്ങൾ, പ്രത്യേകിച്ചും ഫൈറ്റർ വിമാനങ്ങൾ ഡോഗ് ഫൈറ്റ് നടത്താൻ തുടങ്ങിയപ്പോഴത്തേനൊരു പ്രശ്നമുണ്ടായി. അതായത് അതിവേഗത്തിൽ പറക്കുന്ന ഒരു ശത്രു വിമാനത്തിനെ വെടിവെച്ച് വീഴ്ത്തുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഉന്നം പിടിച്ച് ഒറ്റ വെടിക്കൊരു വിമാനം വെടിവെച്ച് താഴെ ഇടാനൊന്നും സാധിക്കത്തില്ല. വിമാനങ്ങളെ വെടിവെച്ചിടുക എന്ന് പറഞ്ഞാൽ ഒരു വിമാനത്തിന് നേരെ ചറപറാന്ന് മഴ പെയ്യുന്ന പോലെ വെടിവെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും മൂന്നാലെണ്ണം അത് വിമാനത്തിൽ കൊള്ളും. അങ്ങനെ വിമാനം തകർന്ന് വീഴുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പം ഹൈ റേറ്റ്, റാപ്പിഡ് റേറ്റിൽ നമ്മൾ വിമാനങ്ങൾക്ക് നേരെ വെടിവെച്ചാൽ മാത്രമേ ഉള്ളൂ വിമാനങ്ങളെ നമുക്ക് തകർക്കാൻ സാധിക്കത്തുള്ളൂ. ഇതിനുവേണ്ടി സഖ്യസേന, അത് അമേരിക്കയും ബ്രിട്ടനും ഒക്കെ അടങ്ങുന്ന സഖ്യസേനയും മറുവശത്ത് ജർമ്മനിയും ഇറ്റലിയും ഒക്കെ പലതരത്തിലുള്ള റാപ്പിഡ് ഫയറിംഗ് മെഷീൻ ഗണ്ണുകൾ കണ്ടുപിടിച്ചു, നിർമ്മിച്ചു. അവ അവരുടെ വിമാനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. അതായത് അമേരിക്ക ഈ P-38 അല്ലെങ്കിൽ P-61 തുടങ്ങിയ വിമാനങ്ങളിൽ HS 404 എന്ന് പറയുന്ന ഒരു 20 mm കാനണാണ് ഉപയോഗിച്ചത്. പിന്നീട് P-51 Mustang പോലുള്ള അല്ലെങ്കിൽ നമ്മുടെ സൂപ്പർ മറൈൻ സ്പിറ്റ് ഫയർ പോലുള്ള വിമാനങ്ങളൊക്കെ വരുന്നു. അത്തരം വിമാനങ്ങൾ, അതായത് പ്രത്യേകിച്ചും ഈ P-51 മസ്റ്റാങ്ങിലൊക്കെ ഉപയോഗിച്ചത് നമ്മുടെ M2 Browning machine ഗണ്ണാണ്. അത് 50 കാലിബറുള്ള M2 Browning machine ഗണ്ണുകൾ പോലെയുള്ള കാര്യങ്ങളാണ് മസ്റ്റാങ്ങിലൊക്കെ ഉപയോഗിച്ചത്. അതുപോലെ തന്നെ അക്കാലത്ത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫയറിംഗ് മെഷീനായിരുന്നു ജർമ്മനി ഡെവലപ്പ് ചെയ്തെടുത്ത മൗസർ MG 213C എന്ന് പറയുന്ന കാനൺ. പക്ഷേ സെക്കൻഡ് വേൾഡ് വാർ കഴിയുന്നതോടുകൂടി വിമാനങ്ങളുടെ വേഗത വീണ്ടും കൂടി. അതായത് ഈ പ്രൊപ്പല്ലർ ഡ്രിവൺ എയർക്രാഫ്റ്റുകളുടെ സ്ഥാനത്തേക്ക് ജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പറക്കുന്ന വിമാനങ്ങൾ വരാൻ തുടങ്ങി. അപ്പോൾ വിമാനങ്ങളുടെ വേഗത കൂടി, അതനുസരിച്ച് ഈ പറഞ്ഞ തോക്കുകളുടെ ഫയറിംഗ് റേറ്റും വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ ഉത്തരം തേടി അമേരിക്ക അന്ന് ലോകത്ത് നിലവിലിരുന്ന പലതരത്തിലുള്ള തോക്കുകളും സംഘടിപ്പിച്ച് അതിനെ അവർക്ക് ആവശ്യമായ ഫയറിംഗ് റേറ്റിലേക്ക് കൊണ്ടുവരാനുള്ള പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടന്നു. പക്ഷേ അതൊന്നും അത്ര വിജയം കണ്ടില്ല. അങ്ങനെ പല പരീക്ഷണങ്ങളും നടത്തി അമേരിക്കയിലെ പല ആയുധ വിദഗ്ധന്മാർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് അവർക്ക് പെട്ടെന്നൊരു കാര്യം സ്ട്രൈക്ക് ചെയ്തത്. അതായത് അവരുടെ തട്ടുംപുറത്ത് ഇതിന് പറ്റിയൊരു സാധനം ഇരിപ്പുണ്ട്, അതായത് പഴയ ഗാറ്റ്ലിംഗ് ഗൺ. ഈ സാധനത്തിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു ഫയറിംഗ് മെഷീൻ ഉണ്ടാക്കിയെടുക്കാം എന്ന ഐഡിയ ആരുടെയോ തലയിൽ ഉദിച്ചു. അങ്ങനെ ഇവർ ഗാറ്റ്ലിംഗ് ഗണ്ണിനെ എടുത്ത് ഒരു മോഡേൺ റാപ്പിഡ് ഫയറിംഗ് മെഷീനാക്കി മാറ്റാൻ ഉള്ള ശ്രമം ആരംഭിച്ചു. അപ്പോൾ ഈ ഗാറ്റ്ലിംഗ് ഗണ്ണിനെ ഒരു ഈ പറഞ്ഞ രീതിയിലൊരു മോഡേൺ ഗണ്ണാക്കി മാറ്റാനുള്ള ശ്രമം അതിനു മുമ്പും പലരും നടത്തിയിട്ടുണ്ട്. പക്ഷേ അന്നേരമൊക്കെ അവർ അഭിമുഖീകരിച്ചൊരു വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗാറ്റ്ലിംഗ് ഗണ്ണെന്ന് പറഞ്ഞ സാധനം ഒരു ഹാൻഡ് ക്രാങ്കിങ് ഗണ്ണാണ്. അതായത് ഈ ഗണ്ണിലേക്ക് ബുള്ളറ്റ് ലോഡ് ചെയ്യുന്നതും വെടി പൊട്ടിക്കുന്നതും ഒക്കെ ഈ ക്രാങ്കിങ് സിസ്റ്റത്തിൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ ഈ സാധനം ഒരു ഫൈറ്റർ പ്ലെയിനിലേക്ക് കൊണ്ടുവരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്രാങ്കിങ് സിസ്റ്റം പ്രവർത്തിപ്പിക്കുകയും വിമാനം പറത്തുകയും എല്ലാം കൂടെ ഒരു പൈലറ്റിന് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ക്രാങ്കിങ് സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു യന്ത്ര സംവിധാനം കണ്ടുപിടിക്കണം. യന്ത്ര സംവിധാനം എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല, ഒരു ഇലക്ട്രിക് മോട്ടോർ ഘടിപ്പിച്ചാൽ മതി, അതോടുകൂടി ആ പ്രശ്നം തീരും. പക്ഷേ ഈ പ്രൊപ്പലർ പ്ലെയിനുകളിലൊക്കെ ഇങ്ങനെ ഒരു സിസ്റ്റവും കൂടെ പ്രവർത്തിക്കാനുള്ളൊരു എനർജി സോഴ്സ് കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്രായോഗികമായിരുന്നു. അതായത് അതിന് പല സാങ്കേതിക തടസ്സങ്ങളും ഉണ്ടായിരുന്നു മാത്രം വിചാരിക്കുക. പക്ഷേ ഈ ജെറ്റ് എഞ്ചിനുകളുടെ കടന്നുവരവോടുകൂടി ഈ പറഞ്ഞ എനർജി ഒരു പ്രശ്നമല്ലാതായി മാറി. അതായത് വിമാനത്തെ ശബ്ദാതിവേഗത്തിൽ പറത്താനുള്ള ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞും ഇഷ്ടം പോലെ എനർജി ബാക്കി വരുന്ന രീതിയിലായിരുന്നു ഈ പറഞ്ഞ ജെറ്റ് എഞ്ചിനുകളുടെ ഡിസൈൻ. അങ്ങനെ നമ്മുടെ ഈ ഗാറ്റ്ലിംഗ് ഗണ്ണിലെ ഹാൻഡ് ക്രാങ്കിങ് സിസ്റ്റം ഒരു ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഒരു modern rapid firing machine gun നിർമ്മിക്കാനുള്ള പദ്ധതി അമേരിക്ക ആരംഭിക്കുകയാണ്. അങ്ങനെ ഏതാണ്ട് 1946 ഈ സംഭവം ഒരു യാഥാർത്ഥ്യമായി മാറി. അതായത് അധികം സമയമൊന്നും എടുത്തില്ല, ഏതാണ്ട് സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞപ്പോൾ തന്നെ ഈ പറഞ്ഞ സംഭവം ഒരു യാഥാർത്ഥ്യമായി മാറി എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. അതായത് 1946 ജനറൽ ഇലക്ട്രിക്സ് അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ചരിത്രത്തിൽ, അല്ലെ ആധുനിക എയർഫോഴ്സുകളുടെ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലായി മാറിയ ഒരു ആയുധത്തിന് ജന്മം കൊടുത്തു. അതാണ് M61 Vulcan. അതായത് നമുക്ക് ഇന്നും ഉപയോഗിക്കുന്ന പല മെഷീൻ ഗണ്ണുകൾ, അല്ലെങ്കിൽ റാപ്പിഡ് ഫയറിംഗ് സിസ്റ്റങ്ങളെല്ലാം തന്നെ ഒന്നെങ്കിൽ ഗ്യാസ് ഓപ്പറേറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ റീകോയിൽ ഓപ്പറേറ്റഡ് ആയിട്ടുള്ള മെഷീൻ ഗണ്ണുകളായിരിക്കും. പക്ഷേ ഇവിടെ ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു യന്ത്രത്തോക്ക്, ഒരു റാപ്പിഡ് ഫയറിംഗ് മെഷീൻ ഗൺ നിർമ്മിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് ആകുമ്പോഴത്തേനുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫയറിംഗ് റേറ്റ് ക്രമാതീതമായി വർദ്ധിച്ചു എന്നുള്ളത് തന്നെയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മെഷീൻ ഗണ്ണാണ് M2 Browning machine gun. അപ്പോൾ M2 Browning machine ഗണ്ണിൻ്റെ ഒരു ഫയറിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1000 മുതൽ 1200 റൗണ്ട്സ് പെർ മിനിറ്റ് എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ പല റഷ്യൻ വിമാനങ്ങൾ, അതായത് സുഖോയ് 30 പോലുള്ള വിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന GSH 30യുടെയൊക്കെ ഫയറിംഗ് റേറ്റ് എന്ന് പറഞ്ഞാലും ഏതാണ്ട് 2500 റൗണ്ട്സ് പെർ മിനിറ്റ് ഒക്കെയാണ്. അതും സംഭവം പറഞ്ഞു വരുമ്പോഴത്തേക്കും ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് 30 മില്ലിമീറ്റർ കാനൺ തന്നെയാണ്. പക്ഷേ M61 വൾക്കനിലേക്ക് വരുമ്പോൾ ഈ ഫയറിംഗ് റേറ്റ് ഏതാണ്ട് 6000 റൗണ്ട്സ് പെർ മിനിറ്റ് എന്നുള്ള രീതിയിലൊക്കെ അങ്ങോട്ട് വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയ റേറ്റിൽ ഒരു തോക്ക് ഉപയോഗിച്ച് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചുട്ടുപഴുത്ത് ഉരുകി പോകത്തില്ല എന്നുള്ള ചോദ്യമൊക്കെ വരാം. അവിടെയാണ് ഈ പറഞ്ഞ വൾക്കൻ വ്യത്യസ്തമാകുന്നത്. അതായത് വൾക്കൻ ഇത്രയും വലിയ റേറ്റിൽ ഫയർ ചെയ്യുന്നത് ഒരു ബാരലിലൂടെയല്ല, 6 ബാരലുകളാണ് ഇവിടെയുള്ളത്. ഈ 6 ബാരലുകൾ വെറുതെ ഇരിക്കുകയല്ല ചെയ്യുന്നത്. ഈ 6 ബാരലുകൾ വായുവിൽ കിടന്ന് കറങ്ങുകയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ വൾക്കൻ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു എയർ കൂളിംഗ് സിസ്റ്റം തന്നെ അതിന് ചുറ്റും രൂപപ്പെടും. അത് തന്നെയല്ല, ഈ എയർ കൂളിംഗ് സിസ്റ്റത്തിനെ കൂടുതൽ എഫക്റ്റീവ് ആക്കാൻ വേണ്ടി കൂളിംഗ് ഫിന്നുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഈ ബാരലുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വൾക്കൻ ഇത്ര വലിയ റേറ്റിൽ ഫയർ ചെയ്താലും അത് അപകടകരമായ രീതിയിൽ ചൂടാകുന്ന ഒരു പ്രശ്നമൊന്നും ഇവിടെ വരുന്നില്ല. പിന്നെ ഈ വൾക്കൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ചോദിച്ചാൽ, വൾക്കനിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ഗാറ്റ്ലിംഗ് ഗൺ പ്രവർത്തിക്കാൻ ഉപയോഗിച്ച അതേ പ്രിൻസിപ്പൾ, അതേ പ്രൊസീജിയർ തന്നെയാണ് വൾക്കനിലും ഉപയോഗിച്ചിരിക്കുന്നത്, അതേ മെക്കാനിസം തന്നെ. അതായത് ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു hydraulically operated electrically primed revolver ക്യാനണാണ് Vulcan. അപ്പോൾ ഹൈഡ്രോളിക്കലി ഓപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ ഗണ്ണിൻ്റെ റോട്ടർ, അതുപോലെ barrel assembly, cartridge feeding system, ഇതെല്ലാം ഹൈഡ്രോളിക്കലി റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ പ്രവർത്തനം നടത്താൻ വേണ്ടി, ഈ റൊട്ടേഷൻ നടത്താൻ വേണ്ടി ഈ വൾക്കനിൽ പലതരത്തിലുള്ള ഹൈഡ്രോളിക് ഷാഫ്റ്റുകളുണ്ട്. ആ ഷാഫ്റ്റുകളുടെ പ്രവർത്തനം മൂലമാണ് ഈ റൊട്ടേഷൻ അവിടെ സാധ്യമാക്കുന്നത്. അപ്പോൾ ഈ ഹൈഡ്രോളിക്കലി ഓപ്പറേറ്റഡ് എന്ന് പറയുന്ന കാര്യം വൾക്കൻ്റെ എല്ലാ വേരിയൻറ്റുകളിലും ശരിയാവണമെന്നില്ല. അതായത് ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് അല്ലെങ്കിൽ ന്യൂമാറ്റിക്കലി ഓപ്പറേറ്റഡ് എന്നൊക്കെ പറയാൻ സാധിക്കുന്ന വൾക്കൻ വേരിയൻറ്റുകളുമുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ ഉപയോഗിച്ച് വാക്കുന്നത് ഇലക്ട്രിക്കലി പ്രൈംഡ് എന്നുള്ളൊരു വാക്കാണ്. Electrically primed. അപ്പോൾ ഇലക്ട്രിക്കലി പ്രൈംഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു അസോൾട്ട് റൈഫിൾ അല്ലെങ്കിൽ സാധാരണ ഒരു മെഷീൻ ഗണ്ണിലൊക്കെ ഈ കാർട്രേജ് അല്ലെങ്കിൽ ബുള്ളറ്റ് ഫയർ ചെയ്യപ്പെടുന്നത് ഒരു ഫയറിംഗ് പിന്ന് വന്ന് ഇതിൻ്റെ പ്രൈമറിൽ അടിച്ച് പൊട്ടുന്നത് മൂലമാണ്. പക്ഷേ വൾക്കൻ്റെ കേസിൽ ഈ ഫയറിംഗ് പിന്നെന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഈ പ്രൈമിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇലക്ട്രിക്കലി പ്രൈംഡ് ആണ്. അതായത് വൾക്കനിലെ കാർട്രിഡ്ജ് ആ ഫയറിംഗ് പൊസിഷനിലേക്ക് വരുമ്പോഴത്തേക്കിന് അതിൻ്റെ ഫയറിംഗ് പിന്നിൽ വന്ന് അടിക്കുന്ന ആ പ്രഷർ മൂലമല്ല ഇവിടെ ബുള്ളറ്റ് അല്ലെങ്കിൽ കാർട്രിഡ്ജ് ഫയർ ചെയ്യപ്പെടുന്നത്. ഇവിടെ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഫയറിംഗ് ലീഡിൽ നിന്നും ഒരു ഇലക്ട്രിക് ചാർജ് ഈ ഫയറിംഗ് പിന്നിലൂടെ ഈ പ്രൈമറിലേക്ക് വരികയും ഈ ഇലക്ട്രിക് ചാർജ് അല്ലെങ്കിൽ ഈ ഇലക്ട്രിക് കറണ്ടാണ് ഈ ബുള്ളറ്റിനെ ഫയർ ചെയ്യുന്നത്. അതാണ് ഇലക്ട്രിക്കലി പ്രൈംഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വൾക്കൻ എന്ന് പറയുന്ന ഈ തോക്ക് ആദ്യമായി നിർമ്മിക്കപ്പെടുന്നത് 1946-ലാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ ആയുധ പരീക്ഷണശാലയായിട്ടുള്ള വിയറ്റ്നാം വാറിൽ തന്നെയായിരുന്നു. അപ്പോൾ വിയറ്റ്നാം വാറിൽ LTV A7 Corsair 2 എന്ന് പറയുന്ന വിമാനത്തിലാണ് ഈ സംഭവം ആദ്യമായിട്ട് ഘടിപ്പിക്കുന്നത്. പക്ഷേ ഇതുപയോഗിച്ച് ആദ്യമായിട്ടൊരു അറ്റാക്ക് നടത്തുന്നത് നോർത്ത് അമേരിക്കൻ F-100 super Sabre എന്ന് പറയുന്ന വിമാനമാണ്. തുടർന്ന് അങ്ങോട്ട് വിയറ്റ്നാം വാറിൽ F-105 Thunder Chief അല്ലെങ്കിൽ F-4 Phantom തുടങ്ങിയ അമേരിക്കയുടെ പ്രധാന വിമാനങ്ങളിലെല്ലാം ഈ പറഞ്ഞ വൾക്കൻ ഉപയോഗിച്ചു. പിന്നെ അങ്ങോട്ട് അമേരിക്ക വിയറ്റ്നാം വാറിൽ പരീക്ഷിച്ച എല്ലാ വിമാനങ്ങളിലും, അതായത് F-106 Delta Dart അല്ലെങ്കിൽ F-111, പിന്നെ നമ്മുടെ ടീൻ എയർക്രാഫ്റ്റുകൾ എന്നറിയപ്പെടുന്ന F-14, F-15, F-16, FA-18 Hornet തുടങ്ങിയ എല്ലാ വിമാനങ്ങളിലും വൾക്കൻ ഉപയോഗിച്ചിട്ടുണ്ട്. വൾക്കൻ ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ അമേരിക്കയുടെ ആദ്യത്തെ അറ്റാക്ക് ഹെലികോപ്റ്ററായിട്ടുള്ള AH-1 കോബ്രയിൽ ഈ സംഭവം ഉപയോഗിക്കുന്നുണ്ട്. AH-1 കോബ്രയും ഒരു വിയറ്റ്നാം വാറിന്റെ സൃഷ്ടി തന്നെയാണ്. പിന്നെ അമേരിക്കയുടെ ഏറ്റവും ആധുനികമായിട്ടുള്ള വിമാനമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന F-22 റാപ്റ്ററിൽ ഒരു പ്രധാന ആയുധമായിട്ട് തന്നെ വൾക്കനെ ഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് F-22 ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ സാധാരണ വൾക്കൻ എന്ന് പറഞ്ഞാൽ M61A1 എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഇതിൻ്റെ ഒരു ലൈറ്റർ വേരിയൻ്റ് ആയിട്ടുള്ള M61A2 എന്ന് പറയുന്ന വേരിയൻ്റാണ് F-22 റാപ്റ്ററിൽ ഉപയോഗിച്ചിരുന്നത്. അതായത് ഈ റാപ്റ്റർ എന്ന് പറയുന്ന വിമാനത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി തന്നെ വൾക്കനെ വീണ്ടും അമേരിക്ക കുറച്ചുകൂടെ പരിഷ്കരിച്ചു. അതായത് അതിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ബാരലുകൾ കുറച്ചുകൂടെ തിന്നറാക്കി. അതുപോലെ തന്നെ അതിൻ്റെ ആ മെക്കാനിസം, അതിൻ്റെ റോട്ടറി സിസ്റ്റം കുറച്ചുകൂടെ സിംപ്ലിഫൈ എന്ന് പറഞ്ഞാൽ ഈ തോക്കിൻ്റെ പ്രവർത്തനത്തിന് അങ്ങേയറ്റം അത്യാവശ്യമുള്ള ഘടകങ്ങൾ മാത്രം വെച്ചുകൊണ്ട് ബാക്കി ഘടകങ്ങളൊക്കെ ഒഴിവാക്കിയെന്നാണ് അമേരിക്ക ടെക്നിക്കലി പറയാറുള്ളത്. അതുപോലെ തന്നെ ഈ M61A1 എന്ന് പറയുന്ന തോക്കിൽ കംപ്ലീറ്റ്ലി മെറ്റാലിക് ആയിട്ടുള്ള പാർട്ടുകളാണ് ഉപയോഗിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് M61A2 വരുമ്പോഴത്തേന് കോമ്പസിറ്റ് മെറ്റീരിയൽ, അതായത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോമ്പസിറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിച്ച പാർട്സുകളും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഈ F-22 റാപ്റ്ററിന് വേണ്ടി ഈ പറഞ്ഞ വൾക്കൻ എന്ന ഈ റോട്ടറി കാനിൻ്റെ ഒരു ലൈറ്റർ വേർഷൻ അമേരിക്ക നിർമ്മിച്ചു. അപ്പോൾ ഈ ലൈറ്റർ വേർഷൻ നിർമ്മിച്ചപ്പോൾ ഉണ്ടായ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫയറിംഗ് റേറ്റിൽ വർധനവ് വന്നിട്ടുണ്ട്. നോർമൽ വൾക്കൻ്റെ ഫയറിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 6000 റൗണ്ട്സ് പെർ മിനിറ്റ് ആണ്. അതൊരു 6600 റൗണ്ട്സ് പെർ മിനിറ്റ് എന്നുള്ളൊരു റേറ്റിലേക്ക് ഈ പറഞ്ഞ M61A2 എന്ന് പറയുന്ന വേരിയന്റിന്റെ കാര്യത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ തോക്ക്, ഈ M61A2 എന്ന് പറയുന്ന വൾക്കൻ വേരിയന്റ് F-22 മാത്രമല്ല, F-18 super Hornet എന്ന് പറയുന്ന അമേരിക്കൻ നേവിയുടെ വിമാനത്തിലും ഈ പറഞ്ഞ A2 variant Vulcan ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഫൈറ്ററുകളിലും അറ്റാക്ക് ഹെലികോപ്റ്ററുകളിലും മാത്രമല്ല, നമ്മുടെ അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ലോക്ക്ഡ് AC-130 എന്ന് പറയുന്ന ആ ഗൺഷിപ്പിൽ ഈ വൾക്കൻ കാനൺ ഒരു പ്രധാന കാനണായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ B-52 ബോംബറിൽ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ജപ്പാൻ്റെ ഒരു ഫൈറ്ററുണ്ട്, മിത്സുബിഷി F-1 എന്ന് പറയുന്ന ജപ്പാൻ നിർമ്മിച്ച ഒരു ഫൈറ്ററുണ്ട്. ആ ഫൈറ്ററിലും ഈ M61 Vulcan ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഹെലികോപ്റ്ററിൻ്റെ കാര്യം AH-1 കോബ്രയിൽ ഉപയോഗിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ അമേരിക്കയുടെ മറ്റ് അറ്റാക്ക് ഹെലികോപ്റ്റർ, ഇപ്പോൾ അപ്പാച്ചെ പോലുള്ള മോഡേൺ അറ്റാക്ക് ഹെലികോപ്റ്ററുകളിൽ വൾക്കൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ വൾക്കൻ്റെ തന്നെ ഒരു അപ്ഗ്രേഡ്, വൾക്കൻ്റെ ചേട്ടൻ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു ഭീകര രൂപി ഉപയോഗിക്കുന്ന ഒരു ഗ്രൗണ്ട് അറ്റാക്ക് മെഷീൻ അമേരിക്കയുടെ കയ്യിലുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ ഈ വിമാനങ്ങളിൽ മാത്രമല്ല, അമേരിക്കൻ നേവി ഈ വൾക്കൻ്റെ പല വേരിയൻറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. വൾക്കൻ്റെ വേരിയൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ പല യുദ്ധക്കപ്പലുകളിലും അതുപോലെ വിമാനവാഹിനി കപ്പലുകളിലൊക്കെ ഉപയോഗിക്കുന്ന MK-15 Phalanx weapon system അല്ലെങ്കിൽ M163 air defence system, ഈ സിസ്റ്റങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന അല്ലെ ഈ ഫയറിംഗ് മെഷീനുകളിലൊക്കെ കുന്തമുന അല്ലെ അറ്റാക്കിംഗ് ഹെഡ് എന്ന് പറയുന്നത് ഈ വൾക്കൻ എന്ന് പറയുന്ന റിവോൾവിംഗ് കാനൺ തന്നെയാണ്. അപ്പോൾ 1956 മുതൽ ജനറൽ ഇലക്ട്രിക്സ് ആണ് ഈ പറഞ്ഞ വൾക്കൻ എന്ന് പറയുന്ന കാനൺ നിർമ്മിക്കുന്നത്. പക്ഷേ ഇന്ന് ഇത് ജനറൽ ഡൈനാമിക്സ് M61 Vulcan എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് ജനറൽ ഇലക്ട്രിക്സിന്റെ ആയുധ വിഭാഗം കൈകാര്യം ചെയ്യുന്ന, അല്ല ആയുധ വിഭാഗം ഇന്ന് ജനറൽ ഡൈനാമിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനറൽ ഡൈനാമിക്സ് M16 Vulcan എന്നാണ് ഇന്ന് അതിൻ്റെ ഒഫീഷ്യലി അറിയപ്പെടുന്നത്. അപ്പോൾ വൾക്കൻ എന്നത് അങ്ങേയറ്റം സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫയറിംഗ് മെഷീൻ ആയതുകൊണ്ട് തന്നെ ഈ സിസ്റ്റത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിട്ടുള്ള പലതരത്തിലുള്ള ഗാറ്റ്ലിംഗ് സ്റ്റൈൽ റിവോൾവിംഗ് ക്യാനനുകൾ ഇന്ന് ലോകത്ത് നിലവിലുണ്ട്. അത് അമേരിക്കയുടെ പക്കൽ മാത്രമല്ല, വേറെ പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ള തോക്കുകൾ ഇന്ന് നിർമ്മിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള തോക്കുകൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രശസ്തമായൊരു തോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ M134 mini ഗണ്ണാണ്. അപ്പോൾ ഈ M134നെ മിനി ഗൺ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ വൾക്കനിൽ 20 മില്ലിമീറ്റർ കാട്രേജ് ആണ് ഉപയോഗിക്കുന്നത്. ഈ 20 മില്ലിമീറ്റർ കാട്രേജ് പകരം 762 നാറ്റോ കാട്രേജുകൾ, അതായത് റൈഫിൾ കാട്രേജുകൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇതിനെ മിനി ഗൺ എന്ന് പറയുന്നത്. ഇതുകൂടാതെ ഞാൻ മുമ്പ് പറഞ്ഞ ഇതിൻ്റെ ചേട്ടനായിട്ട് വരുന്ന ഈ വൾക്കൻ്റെയും ചേട്ടനായിട്ട് വരുന്ന ഒരു ഗാറ്റ്ലിംഗ് ഗൺ അമേരിക്കയുടെ കയ്യിലുണ്ട്. അത് ഉപയോഗിക്കുന്ന അമേരിക്കയുടെ ലോകപ്രശസ്തമായ അറ്റാക്ക് എയർക്രാഫ്റ്റ് ആയിട്ടുള്ള A-10 തണ്ടർബോൾട്ടിലാണ്. GAU-8 Avenger എന്നാണ് അതിൻ്റെ പേര്. ഇതൊരു 30 മില്ലിമീറ്റർ റിവോൾവിംഗ് കാനനാണ്. ആ തോക്കിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ A-10 വാട്ട് ഹോഗ് അല്ലെങ്കിൽ A-10 thunder bolt എന്ന് പറയുന്ന ഗ്രൗണ്ട് അറ്റാക്ക് എയർക്രാഫ്റ്റിൻ്റെ സിഗ്നേച്ചറാണ്. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ A-10 Thunderbolt, A-10 Warthog മുഴക്കുന്ന ഒരു ഡെത്ത് വാറണ്ടാണ് ഈ പറഞ്ഞ GAU-8 Avenger എന്ന് പറയുന്ന ആ റിവോൾവർ ക്യാനിൻ്റെ ശബ്ദം. ഇതുകൂടാതെ ഈ പറഞ്ഞ രീതിയിലുള്ള ഗാറ്റ്ലിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ വൾക്കൻ സ്റ്റൈൽ റിവോൾവർ കാനനുകൾ പലതും അമേരിക്കയുടെ ആയുധപ്പുരയിലുണ്ട്. അമേരിക്കയുടെ കയ്യിൽ മാത്രമല്ല, പല യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ USSR കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട പല വൾക്കൻ സ്റ്റൈൽ റിവോൾവർ കാനനുകളും റഷ്യ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് ഷിപ്നോ GSH 623 അല്ലെങ്കിൽ ഷിപ്നോ GSH 31, ഷിപ്നോ GSH G762, ഇങ്ങനെ പലതും റഷ്യയുടെ പക്കലുള്ള ഗാറ്റ്ലിംഗ് സ്റ്റൈൽ റിവോൾവർ കാനനുകളാണ്. അപ്പോൾ ഒരു അമേരിക്കയുടെ ആയുധം റഷ്യ അല്ലെങ്കിൽ USSR copy അടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ അത്ഭുതകരമായ കാര്യമായിട്ടൊക്കെ തോന്നിയേക്കാം. പക്ഷേ പറഞ്ഞു വരുമ്പോഴത്തേന് അത് അങ്ങനെയല്ല. ഈ USSR ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ്, അതായത് റഷ്യ സാർ ചക്രവർത്തിമാർ ഭരിച്ചിരുന്ന കാലത്ത് തന്നെ ഈ പറഞ്ഞ ഗാറ്റ്ലിംഗ് ഗണ്ണുകൾ അമേരിക്കയിൽ നിന്ന് റഷ്യ വാങ്ങുകയുണ്ടായത്. അതിങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് അതിൽ നിന്നും പല ഡെവലപ്മെൻറ്റുകളും ഉണ്ടായായിരിക്കും ഈ പറഞ്ഞ ഷിപ്നോവൊക്കെ ഈ തരത്തിലുള്ള റിവോൾവർ ക്യാനുകൾ നിർമ്മിച്ചെടുത്തെന്ന് വേണമെങ്കിൽ നമ്മൾ അനുമാനിക്കാം. അതല്ല, ഇത് അമേരിക്കയുടെ നിന്ന് റഷ്യ ഈച്ചക്കുപ്പി അടിച്ചാണെന്ന് വേണമെങ്കിലും പറയാം. അതെന്തെങ്കിലും ആട്ടെ, അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഈ വൾക്കൻ എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗാറ്റ്ലിംഗ് ഗണ്ണെന്ന് പറയുന്ന സംഭവം എന്നാണ്. അതായത് അങ്ങേയറ്റം സിമ്പിളാണ്, അങ്ങേയറ്റം പവർഫുള്ളാണ് ഈ സംഭവം. അതായത് നമ്മൾ ഓർത്ത് നോക്കണം, 1860കളിൽ ഒരു തോക്കിൻ്റെ ഫയറിംഗ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിറ്റിൽ ഒരു വെടി അല്ലെങ്കിൽ 2 മിനിറ്റ് കൂടുമ്പോൾ ഒരു വെടി, ഈ തരത്തിലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നൊരു കാലഘട്ടത്തിലാണ് മിനിറ്റിൽ 200 മുതൽ 1000 വരെ വെടി പൊട്ടിക്കാൻ പറ്റുന്നൊരു തോക്ക് ഒരു സായിപ്പ് കണ്ടുപിടിക്കുന്നത്. അങ്ങേയറ്റം സിമ്പിളായിട്ടുള്ളൊരു മെക്കാനിസം. അതായത് ഇതൊരു ട്രഡീഷണൽ ഗണ്ണ് അല്ലെങ്കിൽ ട്രഡീഷണൽ മെഷീൻ ഗണ്ണിൽ നിന്നും ഒരു ഗാറ്റ്ലിംഗ് ഗണ്ണിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ട്രഡീഷണൽ ഗണ്ണിൽ ഏത് തോക്കെടുത്താലും അതിൻ്റെ ബാരലിലേക്ക് നമ്മൾ ബുള്ളറ്റ് ഫീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ അതിന് ഓപ്പോസിറ്റായിട്ട് ഈ ബുള്ളറ്റിനെ ഒരു ഫയറിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുവരികയും അതേ ഫയറിംഗ് പൊസിഷനിലേക്ക് ഒരു ബാരലിനെ കൊണ്ടുവന്നിട്ട് അതിലൂടെ ഈ ബുള്ളറ്റ് ഫയർ ചെയ്യുന്ന ഒരു മെക്കാനിസമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത്ര സിമ്പിളായിട്ടുള്ളൊരു മെക്കാനിസം. അത്ര സിമ്പിളായതുകൊണ്ട് തന്നെ ഒരു കാര്യം എത്രത്തോളം സിമ്പിളാവുന്നോ അത്രത്തോളം അത് പവർഫുള്ളുമായിട്ട് മാറും. അതാണ് ഈ ഗാറ്റ്ലിംഗ് ഗൺ അല്ലെങ്കിൽ ഗാറ്റ്ലിംഗ് സ്റ്റൈൽ വെപ്പണുകളുടെ ഒരു പ്രിൻസിപ്പിൾ. ആ സിമ്പിൾ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വൾക്കൻ എന്ന് പറയുന്ന ക്യാനൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള റിവോൾവർ ക്യാനനുകൾ കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ഈ മിലിറ്ററി ടെക്നോളജിയുടെ ഭാഗമായിട്ട് നിലനിൽക്കാൻ ശേഷിയുള്ള ഒരു വെപ്പൺ സിസ്റ്റമാണ്, ഒരു വെപ്പൺ മെക്കാനിസമാണ്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് വരുന്നു. അപ്പോൾ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ, ഇതിലും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.